എതിർത്തോട് അൽബിർ സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ മീലാദ് ഫെസ്റ്റ് വിപുലമായി ആഘോഷിച്ചു. എതിർത്തോട് ഖത്തീബ് അബ്ദുൽ നാസിർ യമാനി ഉദ്ഘാടനം ചെയ്തു. ഗസയിലെ പിഞ്ചോമനകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് അൽബിർ വിദ്യാർത്ഥികൾ നടത്തിയ പ്രത്യേക പരിപാടി ഏറെ ശ്രദ്ധേയമായി.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.
ഷംസുലുലമ ഇസ്ലാമിക് അക്കാദമിക്ക് കീഴിലുള്ള എതിർത്തോട് അൽബിർ സ്കൂളിൽ സംഘടിപ്പിച്ച മീലാദ് ഫെസ്റ്റ് വർണ്ണാഭമായി. കിറാത്ത് പാട്ട്, പ്രസംഗം, ദഫ്കളി, കോൽക്കളി, ബുർദാപാരായണം തുടങ്ങിയ പരിപാടികൾ വിദ്യാർത്ഥികളുടെ മികച്ച പ്രകടനം കൊണ്ട് മനോഹരമായ അനുഭവം പകർന്നു. ഗസയിലെ പിഞ്ചോമനകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് അൽബിർ വിദ്യാർത്ഥികൾ നടത്തിയ പ്രത്യേക ഷോ പരിപാടി ഏവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റി. വെള്ളിയാഴ്ച ജുമുഅ നിസ്കാരാനന്തരം ആരംഭിച്ച പരിപാടി അക്കാദമി ചെയർമാൻ ഇ അബ്ദുല്ലക്കുഞ്ഞിയുടെ അധ്യക്ഷതയിൽ എതിർത്തോട് ഖത്തീബ് അബ്ദുൽ നാസിർ യമാനി ഉദ്ഘാടനം ചെയ്തു. എതിർത്തോട് ജമാഅത്ത് ഭാരവാഹികളായ എം അബ്ദുല്ലക്കുഞ്ഞി ഹാജി, ഇ അബൂബക്കർ ഹാജി, ബേർക്ക അബ്ദുല്ലക്കുഞ്ഞി ഹാജി, മുഹിയുദ്ദീൻ മദനി, എം മുഹമ്മദ് കുഞ്ഞി മുസ്ലിയാർ, എം മൂസ, അബ്ദുറസാഖ് അർഷദി, അബ്ദുൽ ഹമീദ് മുസ്ലിയാർ, സവാദ് വാഫി, ഷുക്കൂർ മൗലവി, ഗൾഫുനൂർ കമ്മിറ്റി അംഗം റഫീഖ് കാൻതിങ്കര എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. നാട്ടുകാരും രക്ഷിതാക്കളും അധ്യാപകരും വിദ്യാർത്ഥികളും ഉൾപ്പെടെ പങ്കെടുത്ത മീലാദ് ഫെസ്റ്റ് എതിർത്തോടിന്റെ ഉത്സവം തന്നെയായി മാറി. News bureau, Kasaragod.